പച്ചക്കിളിപ്പവിഴ പാൽ വർണ്ണമൊത്ത പല കൊച്ചുങ്ങളഞ്ചെണ്ണം.
ആണല്ലോ, ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്. അതിലൊന്ന് നീല നിറം.
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
എനിക്കത് ഓർമ്മയില്ല.
ഓമനേ തങ്കമേ.
തങ്കമ്മ അതാരാ?
അത് നമ്മളിപ്പോ ഈ കളിച്ചോണ്ടിരിക്കുന്ന നാടകത്തിലെ നായിക തങ്കമ്മ.
ഫാമിൽ പൈക്കളില്ല, ലോണിൽ ബാക്കിയില്ല, ബാങ്കിൽ ക്യാഷ് അടച്ചില്ല.
ഏത് കാശ്? ഏത് കാശോ? അന്റെ ഉമ്മനെ കെട്ടിക്കാൻ മേടിച്ച കാശാടാ.
ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല.
എങ്ങാട് പോയിന്നറിയില്ല, ഇവിടം വരെ ഞങ്ങളുടെ മുമ്പിലുണ്ടായി.
എന്നിട്ടവിടെ കുഴി കുഴിച്ച് താഴോട്ട് പോയാ.
ലാസർ പാലയെന്ന് ഒരു കാപ്പ് കുടിക്കണം, എന്റെ ഭാര്യ ഒന്ന് കാണണം.
പൂക്കാലം വന്നു പൂക്കാലം.
രാവിലെ വന്നതാ, ഡോക്ടറെ കാണണമെന്ന് പറയണത് കേട്ടു. ഞാൻ പോയി നോക്കട്ടെ.
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം.
ഏയ്, നീന്തൽ പഠിക്കാതെ ഞാൻ വെള്ളത്തിൽ ചാടുന്ന പ്രശ്നമില്ല.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ?
പെണ്ണോ? ഈ കാറിനകത്ത് പെണ്ണോ?
മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ?
അച്ഛൻ പറഞ്ഞാണ്ടല്ലേ കാണാൻ.
മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്ന.
It's caught in the crossfire.